Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കോസ്റ്റ്യൂം കണ്ടപ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ സിമ്പിൾ Onam Makeup Look ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഓണമൊക്കെ എന്താ ആവാറായില്ലേ? അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ എന്താണ് അധികം ലേറ്റായി പോയിട്ടോ. കാരണം നിങ്ങൾ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾ റിയാദിലായിരുന്നു. റിയാദിൽ നിന്ന് ഇപ്പോൾ അബിഹയിലേക്ക് ഞങ്ങൾ വന്നു. അപ്പോൾ അതിൻ്റെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു Onam Makeup Look മുമ്പ് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു Onam Makeup Look ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇതൊരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാർ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വിഷുവിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു ചുരിദാർ വെച്ച് നമുക്കൊരു Onam Makeup Look ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട് ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വരിക. അതിനുശേഷം നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എന്നും പറയുന്ന പോലെ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാവർക്കും കണ്ടു പരിചയമുണ്ടാവും, പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഞാൻ തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യുക കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ നമുക്ക് ആദ്യം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മോയ്സ്ചറൈസർ നന്നായി അപ്ലൈ ചെയ്തു. എന്തായാലും നിങ്ങൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ലാക്മിയുടെ ഈ ഒരു സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. അങ്ങനെ ഞാനിവിടുത്തെ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാനിവിടെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, സൺസ്ക്രീനും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഐ മേക്കപ്പിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ I shadow palette എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു I shadow palette നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ മുമ്പ് തെമോ പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഓൺലൈൻ വഴി കുറച്ച് ഐറ്റംസ് ഒക്കെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിതിൽ ഏതെങ്കിലും നല്ല ലൈറ്റായിട്ടുള്ള കളർ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഫുൾ എന്താണ് നല്ല ഡാർക്ക് കളറൊന്നും എടുക്കുന്നില്ല, ലൈറ്റായിട്ടുള്ളൊരു മേക്കപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഐഷാഡോ പാലറ്റ് സെയോയോമയുടെ ഒരു ഐഷാഡോ പാലറ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ലൈറ്റ് കളറാണ് നമ്മൾ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് വേറെ ഏതെങ്കിലും ഒരു കളറും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പക്ഷെ നമുക്ക് അങ്ങനെ രണ്ട് കളറായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കണ്ണിന് നല്ല പ്രത്യേക ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നും, നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് കളർ എന്താണ് കണ്ണിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം ഇനി നമുക്കിതിൽ രണ്ട് കളർ, ഒരു കളറും കൂടി നമുക്കൊന്ന് സൈഡിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഈ ഒരു കളറും കൂടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടുത്തെ രണ്ട് കളറിൽ ഐഷാഡോ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഒരു ഗിൽറ്റിൻ്റെ ഒരു ഇതുണ്ട്, അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു നടുവിലായിട്ടൊന്ന്. ഇനി നമുക്ക് ഐലൈനർ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇത് യാൻക്വേനയുടെ ഒരു ഐലൈനറാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ല, അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനും വളരെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഐലൈനറാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരന്ന് പോവോ അങ്ങനെ ഒരു എന്താ ഇതേ വേണ്ട കേട്ടോ. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും ഈ ഒരു ഐലൈനർ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഓണം മേക്കപ്പ് ലുക്കിന് ഞാൻ കൂടുതലായിട്ടും നമ്മുടെ I makeup അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്തായാലും പറയണേ. ഞാൻ കൂടുതലും I മേക്കപ്പാണ് കോൺസെൻട്രേറ്റ് ചെയ്തത് ഈ ഒരു ഓണം മേക്കപ്പ് ലുക്കിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും പറയണം കേട്ടോ. അങ്ങനെ ഈ ഒരു ഐലൈനർ വെച്ചിട്ട് തന്നെ കണ്ണിൻ്റെ അടിയിലും കൂടി എഴുതി കൊടുത്തു കേട്ടോ. ഞാൻ കണ്ണിൻ്റെ അടിയിൽ അങ്ങനെ എഴുതാറില്ല, അപ്പം ഇന്ന് എന്തായാലും എഴുതാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കണ്ണിൻ്റെ അടിയിലും കൂടി എഴുതി കൊടുക്കണം കേട്ടോ. ഇന്ന് ഞാൻ കണ്ണൊക്കെ ഇങ്ങനെ എഴുതി നല്ല അടിപൊളിയാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്ന് എൻ്റെ ഒരു I makeup മാത്രം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് നോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ട് കണ്ണിലും അടിപൊളിയായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്, താഴെ മുകളിലൊക്കെ എഴുതി കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 in 1 double എഫക്റ്റിൻ്റെ മസ്കാരയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ മസ്കാര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഞാൻ തെമോ പറഞ്ഞിട്ടുള്ള ഇന്ന് എന്താണ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിനി മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ I makeup almost കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്, ഞാൻ വെറുതെ വെറുതെ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യണം. ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ നിങ്ങൾ ലൈറ്റ് ബ്രൗൺ കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ വളരെ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു നാച്ചുറൽ ലുക്കാണ് നമുക്ക് കിട്ടേണ്ടത്. അതായത് നമ്മൾ ഐബ്രോ എഴുതി എന്നുള്ളത് അറിയാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ബ്ലാക്ക് കളർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഭയങ്കര ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഐബ്രോ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ ഐഷാഡോ പാലറ്റ് നമ്മുടെ ആ ഗിൽറ്റിൻ്റെ ഒരു കളറില്ല അത് എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ടാണ് ജസ്റ്റ് നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എൻ്റെ ഇന്നത്തെ ഒരു I makeup. ഇനി നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റൊമാൻറ്റിക് ബേർഡിൻ്റെ ബ്ലഷാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ബ്ലഷ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതുവരെ ചെയ്ത മേക്കപ്പിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനതിൽ ഫൗണ്ടേഷനോ കൺസീലറോ പ്രൈമറോ ഒന്നും നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ല. ശരിക്കും ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും പിന്നെ നമ്മളൊരു I makeup മാത്രം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷനും കൺസീലറും ഒന്നുമില്ലെങ്കിലും നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ലുക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലഷ് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. അതായത് ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ബ്ലഷ് അപ്ലൈ ചെയ്തതിൻ്റെ മുകളിൽ ജസ്റ്റ് കൺസീലർ ഫൗണ്ടേഷനോ ജസ്റ്റ് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് നമ്മൾ ഫസ്റ്റ് ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും നമ്മൾ അവിടെ അപ്ലൈ ചെയ്യേണ്ട, ലാസ്റ്റ് ബ്ലഷിൻ്റെ മുകളിൽ മാത്രം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നല്ല അടിപൊളി ലുക്കായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് അലോവേരയുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഒരു സ്മൂത്തിങ് മോയ്സ്ചറൈസർ കിട്ടുന്ന ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് നിങ്ങൾ വിചാരിക്കും ഒരു കിളിപ്പച്ച കളറൊക്കെ കിട്ടുമെന്ന്, പക്ഷേ അല്ലാട്ടോ, നിങ്ങൾ കണ്ടോളൂ, നല്ല അടിപൊളി കളറാണ് നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് കിട്ടുക കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളറ്. അതുപോലെ തന്നെ നമ്മുടെ ലിപ്സൊക്കെ നല്ല സ്മൂത്തായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇതെന്ത് ഈ ഒരു കളറെന്ന്, പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നല്ല അടിപൊളി കളറാണ് കേട്ടോ. അതൊരു അലോവേരയുടെ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ലിപ്സ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ടയാസോണിൻ്റെ മാറ്റ് ലിപ് ഗ്ലോസ് ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതും കൂടി ഇടുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഞാൻ തെമോന്ന് ഓർഡർ ചെയ്താണ്. നിങ്ങളതൊക്കെ മുമ്പത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്, അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ഗ്ലോസ് കിട്ടാൻ വേണ്ടിയാണ് ഈ മാറ്റ് ലിപ് ഗ്ലോസ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഐടെക്സിൻ്റെ ഒരു പൊട്ടും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ ഒരു കമ്മലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഹെയറും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഹെയറും കൂടി ഒന്ന് സെറ്റ് ചെയ്യാം. ഇതുപോലെ നിങ്ങളൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നടുവിലൂടെ വകയെടുത്തിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിൽ നിന്ന് കുറച്ച് മുടി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ മുടി ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ബാക്കിലൊന്ന് സൈഡ് കുത്തിയാൽ മതിയിട്ട് അതുപോലെ രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഹെയർ സ്റ്റൈൽ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഹെയർ സ്റ്റൈൽ ലുക്കാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ മുല്ലപ്പൂ ഉണ്ടെങ്കിൽ മുല്ലപ്പൂ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് മുല്ലപ്പൂ കിട്ടാത്തത് കൊണ്ടാണ്. എന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ കുറച്ച് മുടി ഒന്ന് ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ final simple Onam makeup look. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. അപ്പോൾ അധികം നമുക്ക് എല്ലാവരുടെ കയ്യിലുണ്ടാവുന്ന ഐറ്റംസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് I മേക്കപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു ഓണത്തിന് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഓണമൊക്കെ എല്ലാവരും അടിച്ച് പൊളിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.